നമസ്കാരം, VENICE TV ENTERTAINMENT മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു അവതാരകനായിട്ട് ഇരിക്കുന്ന ഈ ഒരു പരമ ചെറ്റേനെ നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ മനസ്സിലാവും. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, മലപ്പുറം ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം അല്ലേ, അവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വളരെ സഹോദരങ്ങളെ പോലെ കഴിയുന്നൊരു സമയത്ത് മലപ്പുറം ജില്ലയിൽ ഈ പരമനാറി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഗണപതിയുടെ ഒരു പ്രതിമ ഇരിക്കുന്ന കണ്ടിട്ട് അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇവൻ കുറെ പരാമർശങ്ങൾ കേരളത്തിൽ നടത്തിയിരുന്നു. അതിൻ്റെ പേരിൽ പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നീട് അവൻ ഇവർക്ക് പിന്നെ അറസ്റ്റും കേസും ഒന്നും ഒരു പുത്തിരിയല്ലോ. കാരണം സംഘപരിവാറിനോ അല്ലെങ്കിൽ RSSനോ BJPക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു നിയമ സംവിധാനം മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഇവർക്ക് ഇതൊന്നും വലിയൊരു വിഷയമായിട്ട് തോന്നാറില്ല. അപ്പൊ എന്തായാലും ന്യൂസ് കഫേ എന്നങ്ങാണ്ടാണ് ഇവന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര്. ഇതിനകത്ത് നമ്മുടെ ചിത്ര ചേച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആ ഒരു വിഷയം, അതായത് ചിത്ര ചേച്ചി അക്ഷതം സ്വീകരിച്ചതിന് ശേഷം ഒരു വാർത്ത കൊടുത്തിരുന്നു. നിങ്ങളെല്ലാവരും 12 മണിയാകുമ്പോൾ രാമനാമം ജപിക്കണം, 5 മണിയാകുമ്പോഴത്തേക്ക് 5 തിരിയുള്ള വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ അതിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഈ വിമർശിച്ചവർ മൊത്തം അത് ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ചിത്രയുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരായിരുന്നു ചിത്രേനെ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വിമർശിച്ചത്. ചിത്രയെ വിമർശിച്ചുകൊണ്ട് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാരോ ഒന്നും ഈ ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ല. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നടൻ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രാമന്റെ രാമനാമം ജപിക്കണം എന്ന തരത്തിലുള്ള ഒരു വാർത്തയുമായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ട്. അത് വ്യക്തിപരമായിട്ട് പുള്ളി ആരാണെന്നും പുള്ളി BJP RSSന്റെ വക്താവാണെന്നും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നുണ്ട്. അദ്ദേഹത്തിന് അത് പറയുന്നതുകൊണ്ട് ഇവിടെ ആർക്കും യാതൊരുവിധ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. എന്നാൽ ചിത്ര ചേച്ചീനെ അങ്ങനെ കാണാത്തത് കൊണ്ടാണ് പലരും അവർക്കെതിരെ രംഗത്ത് വരികയും ചെയ്തത്. എന്നാലും ഈ പറയുന്ന ഈ ബൈജു എന്ന് പറയുന്ന ഈ ഒരു പരമ ഊളയുടെ കൂടെ ഒരു 4 പേര്, അതായത് ഈ 4 പേരും കേരളത്തിൽ അറിയപ്പെടുന്ന നല്ല ഒന്നാം തരം സംഘികളാണ്. ഇവരെ വിളിച്ചിരുത്തിക്കൊണ്ട് ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ പോലെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവൻ്റെ ഒരു വീഡിയോ ഇപ്പം ഇവൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഇതിനകത്ത് പങ്കെടുക്കുന്നതൊന്ന് രോമസിംഹൻ, മറ്റൊന്ന് മേജർ രവി, പിന്നെ രണ്ടുപേരുണ്ട്, അതെനിക്കറിയില്ല ആരാണെന്നുള്ളത്. എന്താണേലും വളരെ രസകരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ദേശസ്നേഹിയും രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറുമുള്ള ഈ ആൾക്കാർ ഈ പറയുന്ന ചർച്ച നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് നഷ്ടം തന്നെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോ കഴിഞ്ഞ മണിക്കൂർ മുതൽ അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ വിഷയം തന്നെയാണ് കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള ചിത്രചേച്ചിക്കെതിരെ നടക്കുന്ന വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം. അവരെ ആക്രമിക്കാനുള്ള കാരണം എന്തെന്ന് ചോദിക്കുന്നിടത്താണ് അവരുടെ ഒരു കുഞ്ഞു വീഡിയോ, ഒരു 28 സെക്കൻഡ് ഉള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ayodhya യിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എല്ലാവരും ഈ വീഡിയോ ഇഷ്ടംപോലെ വട്ടം കണ്ടിട്ടുണ്ടായിരിക്കാം. ചേച്ചി അവര് പറഞ്ഞിട്ടുള്ളത്, വാനമ്പാടിയായിട്ടുള്ള നമ്മുടെ വാനമ്പാടിയായിട്ടുള്ള ചിത്ര ചേച്ചി പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു 22-ാം തീയതി, അന്ന് ആ ദിവസം രാമനാമം ജപിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് മേജർ സാർ, രാമനാമം ജപിച്ചു കഴിഞ്ഞാൽ എന്താ ഇവിടെ ഒരു ഭീകരവാദം വളർത്താനുള്ള ആഹ്വാനമായിട്ടാണ് എങ്ങനെയാണ് കാണുന്നത്? കാരണം സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ് ചിത്ര ചേച്ചിക്കെതിരെ ആദ്യം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിക ജിഹാദിസത്തിനെതിരെയോ അതല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന രാജ്യദ്രോഹത്തിനെതിരെയോ ലോകത്താകമാനം നടക്കുന്ന ലോകത്തിന്റെ സമാധാനം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്ന ഇക്കൂട്ടർ ചിത്ര ചേച്ചിക്കെതിരെ മാത്രം ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ കൃത്യമായിട്ടും അതിലൊരു അജണ്ട തന്നെയുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടതില്ല. എങ്ങനെയാണ് അങ്ങ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
ഇതിൽ ഞാൻ വലിയ വികാരഭരിതനാവാനോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനില്ല. Because ഇതിപ്പോ എന്താണെന്ന് പറഞ്ഞാൽ ചിത്ര എന്നൊക്കെ വയസ്സിന് താഴെയാണ്, അതുകൊണ്ടാണ് ഞാൻ ചിത്ര എന്ന് പറയുന്നത്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് നാമം ജപിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ചിത്ര എന്ന് പറയുന്ന ഒരു ഗായിക നമ്മൾ എല്ലാവരും അത്രയും മനസ്സിൽ, നമുക്ക് ഇവിടുത്തെ സൗത്തിൽ നേരത്തെ ബിജു പറഞ്ഞു കൊടുക്കുന്ന ഒരു വാനമ്പാടി തന്നെയാണ് ഇന്നും ആ പാട്ടുകൾ കേൾക്കാനും അതിൽ ആസ്വദിക്കാനുള്ള ജനങ്ങൾ. അപ്പൊ അവരെ ഫോളോ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവരോടാണ് അവർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വേറൊന്നും കൂടെ കേട്ടു അതിനകത്ത് ആ ലാസ്റ്റ് പറഞ്ഞ വാക്ക് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Really shock to see this thing. കാരണം ഈ ഇങ്ങനെയുള്ള ഈ പുഴുക്കുത്തുകൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഞാൻ ഇവരെ കാണുന്നത്. പക്ഷെ അതിനെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ചില ഭരണാധികാരികൾ അമ്പലത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള കേട്ടിട്ടുള്ളൊരു നാടാണിത്. പക്ഷെ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പള്ളിയുടെ മുമ്പിലോ അല്ലെങ്കിൽ യേശുവിന്റെ പള്ളിയുടെ മുമ്പിലോ ചെന്ന് ആ ഇരിക്കുന്നത് അവിടെ ആ തൂങ്ങി നിൽക്കുന്നതാണോ നിങ്ങളുടെ യേശു എന്നുള്ളത് ചോദിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്താ, ഹിന്ദുക്കളും മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യന്മാരോ തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഇവരായി പറഞ്ഞ് പരത്തിക്കൊണ്ട് ഹിന്ദുവിന്റെ മനസ്സിനകത്ത് ഒരു ഭീതി ഉണ്ടാക്കുക, അതേ സമയത്ത് മുസ്ലിങ്ങളുടെ മനസ്സിനകത്ത് ഒരു ഭീതി ഉണ്ടാക്കുക. എന്താണ്? നിങ്ങളെ ആക്രമിക്കാൻ നടക്കുന്ന ആൾക്കാരാണ് ഈ ഹിന്ദുക്കൾ, അപ്പൊ അതുകൊണ്ട് ഞങ്ങളുണ്ട് ഇവിടെ പ്രൊട്ടക്ഷൻ. നിങ്ങൾ എന്ത് പ്രൊട്ടക്ഷൻ? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നത്? ഇവിടുത്തെ ഹിന്ദുവിനെ അറിയാം എങ്ങനെ ഹിന്ദുവിനെ പ്രൊട്ടക്ട് ചെയ്യണം, എങ്ങനെ ഹിന്ദുക്കള് മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നരേന്ദ്രമോദിജി വന്നു കഴിഞ്ഞാൽ ലോകത്തിൽ ഇവിടുത്തെ ഇന്ത്യയിലത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഓടിക്കും, മറ്റതാണ് മറിച്ച് 10 കൊല്ലമായി അദ്ദേഹം ഭരിക്കുന്നു. രാജ്യത്തിനെ വളർച്ചയിലോട്ട് കൊണ്ടുപോവുക, അതിനകത്ത് ജാതിമത ഭേദമന്യേ അർഹിക്കുന്നവർക്കുള്ള അംഗീകാരം കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഒരു വിധത്തിലുള്ള കമ്മ്യൂണൽ വയലൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം നിങ്ങൾ ആദ്യം പറയും. ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഇന്ത്യക്കാരെ കുറിച്ച് സംസാരിക്കുക. ഇവരൊക്കെ പനായിട്ട് നിങ്ങളൊക്കെ എന്നാണ് ജീവിക്കാൻ പോകുന്നത്? ആ ദിവസം ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്.
എന്ത് വിശാല മനസ്സിനുടമയാണ് ഈ മേജർ രവി എന്ന് പറഞ്ഞൊരു സാധനം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ടിപ്പു സുൽത്താനെ വളരെ മോശമായ രീതിയിൽ വിമർശിച്ച ഈ ഊള, ഇതൊരു ഊള കഫേ എന്ന് നമുക്ക് പറയാം കേട്ടോ. ഊള കഫേയിൽ കുറെ ഊളകൾ വന്നിരുന്നുകൊണ്ട് ചിത്ര ചേച്ചിയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ചിത്ര ചേച്ചിയെ പുകഴ്ത്താൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പരിപാടിയിൽ ഈ മേജർ രവി പറയുന്ന കുറേ കാര്യങ്ങൾ. 10 വർഷമായി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. ഈ 10 വർഷം കൊണ്ട് ഇവിടെ ഏതെങ്കിലും മുസ്ലിങ്ങൾ ഓടിയിട്ടുണ്ടോ? ഇവിടെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഓടിയിട്ടുണ്ടോ? ഒന്നുമില്ല, ഓടിയിട്ടില്ല. ഓടിച്ചിട്ട് കൊന്നിട്ടേ ഉള്ളൂ ഈ കൂട്ടർ. ഒക്കെ അറിയാവുന്നതായിട്ട് പോലും ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഒരു ഉളുപ്പും അറപ്പുമില്ലാതെ ഇങ്ങനെ ചാനലിന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് തോന്നിയ വാസങ്ങൾ വിളിച്ചു പറയുന്ന ഈ കൂട്ടരെ ചാണകങ്ങൾ എന്നല്ലാതെ നമുക്ക് വേറെന്ത് പേരിട്ടാണ് വിളിക്കാൻ പറ്റുന്ന? ഇവർക്ക് ചേരുന്ന ഒരേ ഒരു പേര്, അത് അനുയോജ്യമായിട്ടുള്ളൊരു പേര്. ഇനി ചാണകത്തെക്കാട്ടിൽ കുറഞ്ഞ ഏതെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ആ പേരിട്ടാണ് ഇവരെയൊക്കെ വിളിക്കേണ്ടത്. ഈ BJP മുസ്ലിങ്ങളോട് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനമന്ത്രി എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ ഒരാളെങ്കിലും ഈ BJPയിൽ മുസ്ലിമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ MP ആയിട്ടോ MLA ആയിട്ടോ ഉണ്ടോ എന്ന് ഈ പറയുന്ന മേജർ രവിക്ക് എവിടെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഉണ്ടായിരുന്നു പണ്ടൊരു മുക്താർ അബ്ബാസ് എന്ന് പറഞ്ഞ ഒരാൾ, കറ തീർന്ന ഒരു മുസംഗിയായിരുന്ന ഒരാൾ. അദ്ദേഹത്തിനെ എടുത്ത് കരിയാപ്പില പോലെ എടുത്ത് ദൂരെ കളഞ്ഞ്. പിന്നെ ഇപ്പം കേരളത്തിൽ അധികാരം പിടിക്കാൻ വേണ്ടി കുറേ മുസംഗികളെയും കുറേ ക്രിസംഗികളെയും ഒക്കെ വിളിച്ചു കയറ്റിയിട്ട് ചുമ്മാ പോകുന്നവനിക്കൊക്കെ വഴിയെ പോകുന്നവനിക്കൊക്കെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നൊരു സാധനം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ മേടിച്ചിട്ട് മാറിയതുകൊണ്ട് ഈ സമുദായത്തെ തെറി പറയുന്ന ചില വൃത്തികെട്ട സാധനങ്ങൾ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ മേജർ രവിയുടെ ആ ഒരു വിശാല മനസ്സ്, അതായത് എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു നിമിഷം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്ത് വിശാല മനസ്സ്, എന്ത് വിശാല മനസ്സിനുടമയാണ് ഇവൻ. ഇവനൊക്കെയാണ് ഈ രാജ്യത്തിന് ദോഷം, ഈ രാജ്യത്തിന് അപമാനം എന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ ബൈജു എന്ന് പറയുന്ന ഈ ഒരു ഊളയെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നാട്ടിൽ മതസ്പർദ്ധ വളർത്താൻ നോക്കിയപ്പോഴത്തേക്ക് മലപ്പുറംകാരെല്ലാം കൂടെ എടുത്തിട്ട് കീറി ഒട്ടിച്ച് വിട്ട ഒരു സാധനമാണ്. അതിനുശേഷം ഇത് ഇന്നാണ് ഇവൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രോമസിംഹനും മറ്റു രണ്ട് സംഘികളും അപ്പം ഒരു പ്രോഗ്രാമുമായിട്ടാണ് ഈ ഒരു ഊള ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം VENICE TV ENTERTAINMENT.